നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന എല്ലാ ആളുകൾക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. എല്ലാ മാസവും 1600 രൂപ വീതമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വേണ്ടി സർക്കാർ നീക്കിവെക്കേണ്ടത്. നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി കാരണം എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുടിശ്ശിക രണ്ടോ മൂന്നോ മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യവും നിലനിന്നിരുന്നു. പെട്രോൾ ഉൽപ്പന്നത്തിന്റെയും മദ്യത്തിന്റെയും മേൽ അധിക സെസ് ഏർപ്പെടുത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് സംസ്ഥാനത്ത് എല്ലാ മാസവും പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും കൃത്യമായി നടപ്പാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് 2024 ഈ മാസം മുതൽ എല്ലാ മാസവും 1600 രൂപ വീതം വിതരണം ചെയ്യുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു തീരുമാനം പെൻഷൻ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ഗുണഭോക്താക്കൾക്ക് ഏറെ ആശ്വാസകരം തന്നെയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ പരമാവധി 2 മാസങ്ങളിലെ 3200 രൂപ നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളുമുണ്ട്. ധനവകുപ്പിന്റെ ഭാഗത്തേക്ക് ഈ മാസം തന്നെ തുക എത്തുകയും ഈ മാസം 25-ന് ശേഷം വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയും സാധാരണക്കാരുടെ കൈകളിലേക്ക് ഇത്തരം സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്ന അറിയിപ്പ്. മന്ത്രിസഭാ യോഗങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സാമൂഹിക സുരക്ഷാ kshema pension വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഏപ്രിൽ മാസം മുതൽ കൃത്യമായി പെൻഷൻ നൽകുമെന്ന് അറിയിച്ചിരുന്നതുകൊണ്ട് തന്നെ സർക്കാരിന് വാക്കുപാലിക്കേണ്ടതുണ്ട്. kshemanidhi ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവർ ഇവർക്കെല്ലാം തന്നെ ധനസഹായം നൽകേണ്ടതുണ്ട്.